5 വർഷത്തോളം ദുബൈയിൽ ജോലി ചെയ്ത ശേഷം വളരെ അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെട്ട് ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്ന ഒരു പ്രവാസി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കാര്യം വളരെ ചർച്ചയായി മാറുകയാണിപ്പോൾ. ജോലി നഷ്ടമായതു മുതൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് അയാൾ പോസ്റ്റിലൂടെ പറഞ്ഞത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞു. 2019 ദുബൈയിലേക്ക് താമസം മാറിയ ശേഷം ഓവർ ടൈം ജോലിയെടുത്തും അവധി ദിവസം ഒഴിവാക്കിയും ഞാൻ സമ്പാദിച്ച പണമെല്ലാം വീട്ടിലേക്ക് അയച്ചിരുന്നു. കഴിഞ്ഞ മാസം അവർ എന്നെ പുറത്താക്കി. അതും ഒരു നിമിഷം കൊണ്ട്. ഒരു മീറ്റിംഗ്, കമ്പനി റിനോവേഷൻ എന്നായിരുന്നു അവർ പറഞ്ഞ കാരണം. ഒരു കുറ്റവാളിയെ പോലെ സെക്യൂരിറ്റി എന്നെ പുറത്താക്കി. കമ്പനിയിൽ നിന്ന് മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഉള്ള പെരുമാറ്റം തന്നെ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പോസ്റ്റ് എഴുതുക എന്നാണ് അയാൾ പറഞ്ഞത്. ചെലവ് കൂടുതൽ, അവസരം കുറവ്. ദുബൈയിൽ വലിയ ശമ്പളം ലഭിക്കും, പക്ഷേ വാടക, ബില്ലുകൾ, പലചരക്ക് സാധനങ്ങൾ, പെട്രോൾ എന്നിവയ്ക്കെല്ലാം വളരെ ചെലവാണ്, അദ്ദേഹം പറയുന്നു. നൂറുകണക്കിന് ജോലികൾക്ക് അപേക്ഷിച്ചെങ്കിലും പുതിയ അവസരങ്ങളൊന്നും തനിക്ക് ലഭിച്ചില്ല. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾ കാരണം ഇന്ത്യയിലേക്ക് മടങ്ങിയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അയാൾ പോസ്റ്റിൽ പറയുന്നു. ജീവിതത്തിലെ ഓരോ ഭാഗങ്ങളും വിറ്റു. നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നതിനായി പണം കണ്ടെത്തുവാൻ തനിക്കേറെ ഇഷ്ടപ്പെട്ട പല വസ്തുക്കളും വിറ്റെന്നും അപ്പോഴുണ്ടായ മാനസിക വിഷമത്തെപ്പറ്റിയും അയാൾ ഇങ്ങനെ എഴുതി. ഒരു മെത്ത, ഒരു ചെടി, ഒരു ചെറിയ TV എല്ലാം വിറ്റു. തന്റെ ജീവിതത്തിലെ ഓരോ ഭാഗങ്ങളും വിൽക്കുന്നത് പോലെയാണ് അത് അനുഭവപ്പെട്ടത്. ദുബൈ, നിന്നെ എനിക്ക് നഷ്ടമാകും. ദുബൈയുടെ നഗരവീഥികൾ എല്ലാം സുപരിചിതമായ തനിക്ക് അതൊക്കെ ഇനി നഷ്ടമാകുമെന്ന് അദ്ദേഹം എഴുതി ചേർത്തു. രാവിലെ കരിക്ക് ചായയുടെ ഗന്ധം, ബുർജ് ഖലീഫ ലൈറ്റ് ഷോ എന്നിവയൊക്കെ അയാൾക്ക് നഷ്ടമാകുമെന്ന് അയാൾ എഴുതി ചേർത്തു. വരൂ, വീട് വീടാണ്, അച്ഛൻ എന്ന ശക്തി. നാട്ടിലേക്ക് മടങ്ങുന്ന എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തന്നോട് പറഞ്ഞ കാര്യങ്ങളും അച്ഛന്റെ സ്നേഹവുമാണ് അവസാനത്തെ വരികളിൽ ഉള്ളത്. ഈ പോസ്റ്റിന് എത്ര സ്നേഹസ്പർശമാണെന്നും ആ വരികളിൽ തന്നെയുണ്ട്. ഒഴിഞ്ഞ കൈകളുമായിട്ടാണ് ഞാൻ നാട്ടിലേക്ക് മടങ്ങുന്നത്. വരൂ, വീട് വീടാണ് എന്ന് പറഞ്ഞ് അച്ഛൻ തന്നെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ആ വാക്കുകൾക്ക് പിന്നിലെ നിസ്സഹായത തനിക്ക് മനസ്സിലായി. പ്രവാസി സമൂഹത്തിന്റെ സ്നേഹം. യുവാവിന്റെ പോസ്റ്റിന് താഴെ പ്രവാസ സമൂഹത്തിലെ ആളുകൾ വളരെ സ്നേഹത്തോടെയും കരുതലോടെയുമാണ് പ്രതികരിച്ചത്. ഒരു വാതിൽ അടയ്ക്കുമ്പോൾ മറ്റൊരു തുറക്കുമെന്ന് തെളിവ്. ഒപ്പമുണ്ടെന്നും മുന്നോട്ട് ജീവിക്കുവാൻ വേണ്ടി ശക്തി ദൈവം നൽകും എന്നും ആശ്വാസവാക്കുകളാണ് പലരും പങ്കുവച്ചത്. തൊഴിൽ നഷ്ടമായി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾ ഒരാൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. മറ്റുള്ളവരും ഇതുപോലെ തന്നെ അനുഭവിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി അലയുന്നവരായിരിക്കാം. എല്ലാം ദൈവം സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.